വയനാട് പോലീസ് സ്റ്റേഷനിൽ തൂങ്ങി മരിച്ച വനവാസി യുവാവ് ഗോകുലിന്റെ മരണത്തിൽ ദുരൂഹത തുടരുന്നു. മരണത്തിന് കാരണക്കാരായ പോലീസുകാർക്കെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട BJP ST Morcha രംഗത്തെത്തി. ദളിത് വനവാസി വിഭാഗങ്ങൾ പിണറായി പോലീസിന്റെ കീഴിൽ സുരക്ഷിതരല്ലെന്ന് ST Morcha സംസ്ഥാന പ്രസിഡന്റ് മുകുന്ദൻ പള്ളിയറ ചൂണ്ടിക്കാട്ടി.
പക്ഷെ അതിന് മുഴുവനും ഉത്തരവാദി മുഴുവനും പോലീസാണെന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. പക്ഷേ വെച്ചാൽ ആ പോലീസിൻ്റെ നിലവിൽ അവർ ഇത്രയും ശ്രദ്ധിക്കാണ്ടും ആ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനും ആ ഗോകുലിൻ്റെ മരണത്തിൽ സത്യത്തിൽ പോലീസാണ് കുറ്റക്കാരെന്നുള്ളതാണ്. അതിൽ അവരൊരു അന്വേഷണം നടത്തി അതിനെ വെളിച്ചത്ത് കൊണ്ടുവരണമെന്നാണ് ആവശ്യപ്പെടുന്നത്. അതിന് ഇപ്പോൾ പാർട്ടി നമ്മുടെ പിന്നെ ST മോർച്ചയുടെ നേതൃത്വത്തിൽ അതിന് കേസ് പരാതി കൊടുക്കുകയും അതിനുവേണ്ടി പിന്നെ പോലീസ് ഉദ്യോഗസ്ഥന്മാരായിട്ട് സംസാരിക്കുകയും എല്ലാം ചെയ്തിട്ടുണ്ട്. എന്തായാലും ആ കേസിന് നമ്മളെന്തായാലും പിന്നെ വെറുതെ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. അതിന് അവർക്ക് നീതി കിട്ടുന്നവരെ, അവരുടെ കുടുംബത്തിന് നീതി കിട്ടുന്നവരെ അതിനിപ്പോൾ പോരാടാനാണ് തയ്യാറായിട്ടുള്ളത്.
കൂടുതൽ വിവരങ്ങളുമായി അനഘ ഹർഷൻ ചേരുന്നുണ്ട്. അനഘ, എന്നതിനായാലും വനവാസി യുവാവിന്റെ മരണത്തിൽ ദുരൂഹതകൾ തുടരുകയാണ്. ഒരുപക്ഷെ ആഭ്യന്തര വകുപ്പ് പോലും മറുപടി പറയാതെ ഈ ഒരു നിലപാട് സ്വീകരിക്കുന്ന ഒരു സാഹചര്യത്തിൽ പ്രതിഷേധം കൂടുതൽ ശക്തമാക്കാനുള്ള ഒരു സാഹചര്യത്തിലേക്കല്ലേ കടക്കുന്നത്?
വിഷ്ണു, ഈ തുടർച്ചയായ മാസങ്ങൾക്കിടെ രണ്ട് വനവാസി യുവാക്കളാണ് ഈ വയനാട്ടിൽ കൽപ്പറ്റയിൽ തന്നെ പോലീസിന്റെ അതിക്രമം അല്ലെങ്കിൽ പോലീസിനെ ഭയന്ന് ആത്മഹത്യയിൽ അഭയം പ്രാപിച്ചിരിക്കുന്നത്. ഈ രതിൻ എന്ന് പറയുന്ന മാസങ്ങൾക്ക് മുമ്പാണ് ഈ രതിനും പെൺസുഹൃത്തും തമ്മിൽ സംസാരിച്ചിരിക്കുന്നത് പോലീസ് കാണുകയും ഈ പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് അതിൽ ഇടപെടുകയും ഈ രതിനെ ഭീഷണിപ്പെടുത്തുകയും പോക്സോ കേസിലടക്കം ഉൾപ്പെടുത്തുമെന്ന് പറഞ്ഞുകൊണ്ട് പോലീസ് നിരന്തരം ഭീഷണിപ്പെടുത്തുന്നുണ്ട് എന്ന് സഹോദരിയോട് പറഞ്ഞ് ആ വീഡിയോ അടക്കം റെക്കോർഡ് ചെയ്തുകൊണ്ടാണ് ഈ രതിൻ ഈ മാസങ്ങൾക്ക് മുമ്പ് ആത്മഹത്യ ചെയ്തത്. അതൊന്നായിരുന്നു. ഈ പോലീസിനെ ഭയന്ന് ആത്മഹത്യ ചെയ്ത ഒരു യുവാവ് തന്നെയായിരുന്നു രതിന്. ആ കേസും എവിടെയും എത്തിയില്ല എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. മറ്റൊന്ന്, ഈയിടെ ഈ കഴിഞ്ഞ ദിവസം ഉണ്ടായിട്ടുള്ള ഗോകുലിന്റെ മരണവുമായി ബന്ധപ്പെട്ടതാണ്. അതിൽ ഏറ്റവും നിർണായകം ഗോകുലിന് 18 വയസ്സ് തികഞ്ഞിട്ടില്ല എന്നതാണ്. ഗോകുലിനെയും പെൺസുഹൃത്തിനെയും ഈ പോലീസുകാര് പെൺസുഹൃത്തിനെയും ഒരുമിച്ച് കാണാതാകുന്നു. കോഴിക്കോട് വെച്ചാണ് ഇവരെ കണ്ടെത്തുന്നത്. കണ്ടെത്തി കൽപ്പറ്റ പോലീസ് സ്റ്റേഷനിലേക്ക് ഇവരെ എത്തിക്കുകയും ചെയ്യുന്നു. പെൺകുട്ടിയെ അന്ന് തന്നെ മറ്റൊരു ഈ താൽക്കാലിക സദനത്തിലേക്ക് മാറ്റുകയും ചെയ്യുന്നു. ഈ ഗോകുലിനെ ഈ പോലീസ് സ്റ്റേഷനിൽ തന്നെ നിർത്തുകയും ചെയ്യുകയാണ് ഉണ്ടായത്. പക്ഷെ ഈ സമയം അവിടെ ഉണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥർ കൃത്യമായി ആ വനവാസി യുവാവിനെ ഭീഷണിപ്പെടുത്തി എന്ന് തന്നെ പറയാതിരിക്കാൻ കഴിയില്ല. പോക്സോ കേസിൽ പെടുത്തി അകത്താക്കും, പുറം ലോകം കാണില്ല എന്നതടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഒരു തരത്തിൽ മരണത്തിലേക്ക് ആ പോലീസ് ഉദ്യോഗസ്ഥർ ആ ഗോകുൽ എന്ന് പറയുന്ന 18 വയസ്സ് പോലും തികയാത്ത ആ ചെറുപ്പക്കാരനെ തള്ളിവിടുകയായിരുന്നു എന്നതാണ്. മറ്റൊന്ന്, ഈ 15 മിനിറ്റോളം കഴിഞ്ഞതിന് ശേഷമാണ് ഈ പോലീസുകാർ ആ ബാത്റൂമിലേക്ക് ചെന്ന് നോക്കുന്നത്. അപ്പോഴാണ് ഷർട്ടിൽ ഈ ഗോകുൽ തൂങ്ങി എന്ന വിവരം പോലീസുകാർ അറിയുന്നത്. ആദ്യം മുതൽ തന്നെ എങ്ങനെയാണ് ഒരാൾക്ക് ഈ ഷർട്ടിൽ തൂങ്ങി മരിക്കാൻ കഴിയുമോ എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഒരു സംശയം ഉണ്ടായിരുന്നു. എന്നാൽ അതിന് അങ്ങനെ ഉണ്ടായിട്ടുണ്ട്, മുൻപും അങ്ങനെ ചെയ്തിട്ടുണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങളാണ് പുറത്തേക്ക് വരുന്നത്. പക്ഷെ അതിലും ഒരു വ്യക്തത വരേണ്ടതുണ്ട്. എന്നാലും ഇത്തരത്തിലൊരു 18 വയസ്സ് പോലും തികയാത്ത ഒരു ചെറുപ്പക്കാരൻ, ആ ചെറുപ്പക്കാരൻ 15 മിനിറ്റോളം ബാത്റൂമിലേക്ക് പോയിട്ടും തിരികെ വരാതിരുന്നിട്ടും അതിനുശേഷമാണ് പോലീസ് ഉദ്യോഗസ്ഥർ പരിശോധിക്കുന്നത് എന്നതാണ് പോലീസിന്റെ ആദ്യത്തെ വീഴ്ച. മറ്റൊന്ന്, ഈ ഗോകുലിനോട് പോലീസുകാർ ഭീഷണി സ്വരത്തിൽ പറഞ്ഞത് അടക്കമുള്ള കാര്യങ്ങൾ, ഇതിലൊക്കെയുള്ള മനോവിഷമത്തിൽ പോലീസിന്റെ ഗുണ്ടായിസം അല്ലെങ്കിൽ പോലീസിന്റെ ഭീഷണിയെ തുടർന്നാണ് ആ ചെറുപ്പക്കാരൻ പോലീസ് സ്റ്റേഷനിലെ അവിടെ വെച്ച് തന്നെ ആത്മഹത്യ ചെയ്തത്. ഈ വിഷയത്തിൽ നമുക്കറിയാം, ഇത് ആദിവാസി വനവാസി യുവാവാണ്, ദളിതനാണ്. എന്നിട്ട് പോലും ഈ പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായ പീഡനം സഹിക്കാൻ വയ്യാതെയാണ് ആ യുവാവ് ആത്മഹത്യ ചെയ്തത്. ഈ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് പോലും കൃത്യമായൊരു നടപടിയിലേക്ക് ഈ അന്വേഷണ ഉദ്യോഗസ്ഥരോ മറ്റൊന്നും തന്നെ കടക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ST Morcha ഈ വിഷയത്തിൽ കൃത്യമായി ഇടപെടൽ നടത്തിയിരിക്കുന്നത്. കൃത്യമായി ഈ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് വരും ദിവസങ്ങളിൽ പ്രത്യക്ഷ സമരത്തിലേക്ക് കടക്കാനാണ് ST മോർച്ചയുടെ തീരുമാനം. ഇതുമായി ബന്ധപ്പെട്ട ഒരു വലിയ പരാതി പോലീസ് ഉദ്യോഗസ്ഥർക്ക് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ കൃത്യമായി ഗോകുലിന്റെ കുടുംബത്തിന് നീതി ലഭിക്കുന്നത് വരെ പോരാട്ടം തുടരും എന്ന് തന്നെയാണ് ST മോർച്ചയുടെ ഭാഗത്തു നിന്ന് നമുക്ക് അറിയാൻ സാധിച്ചിരിക്കുന്നത്. മറ്റൊന്ന്, ഈ വരും ദിവസങ്ങളിൽ ഇന്ന് പോലീസ് അന്ന് ഗോകുൽ മരിച്ച ദിവസം ആ പോലീസ് സ്റ്റേഷനിൽ ഉണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥരുടെയൊക്കെ തന്നെ മൊഴി ഇന്ന് രേഖപ്പെടുത്തും എന്നതാണ്. ഈ കേസ് ക്രൈംബ്രാഞ്ച് ഏറ്റെടുക്കും എന്ന് കൂടി അറിയാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും കൃത്യമായി ഈ തുടരെ തുടരെ രണ്ട് ആദിവാസി അല്ലെങ്കിൽ വനവാസി യുവാക്കളാണ് പോലീസിനെ ഭയന്ന്, പോലീസിന്റെ ഭീഷണി ഭയന്ന് തൂങ്ങി മരിച്ചിരിക്കുന്നത് എന്നതൊരു നിസാരമായ കാര്യമല്ല. അതുകൊണ്ട് തന്നെ കൃത്യമായ ഒരു അന്വേഷണം, ഈ കുറ്റക്കാർക്കെതിരെ കൃത്യമായ ഒരു നടപടി, അത് തന്നെയാണ് ST Morcha അടക്കമുള്ള സംഘടനകളുടെ ആവശ്യം. വിഷ്ണു.
ശരി, അനഘയാണ് വിശദമായ റിപ്പോർട്ടുകൾ നൽകിയത്.